ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു അസലായിട്ടുള്ള ടിപ്സാണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പ്. എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു സാധനമാണ്. പക്ഷെ നമ്മൾ വല്ലപ്പോഴും മാത്രം ക്ലീൻ ചെയ്യുന്ന ഈ ഒരു സാധനം, പക്ഷേ അതിന് കറക്റ്റായ രീതിയിലായിരിക്കില്ല നമ്മൾ ഇതുവരെ ക്ലീൻ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഇതറിയാത്തവർ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കണം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. എന്തൊക്കെയാണ് ഇന്നത്തെ ആ വെറൈറ്റി ടിപ്പ് നമുക്ക് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ നമ്മുടെ ടിപ്പിൽ കാണിക്കാൻ പോകുന്നത് വാട്ടർ ബോട്ടിലുകളിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ചിട്ട് സ്കൂൾ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ വാട്ടർ ബോട്ടിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള പാത്രങ്ങളുടെ മെയിൻ പ്രശ്നം നമ്മുടെ ഇതിനകത്തോട്ട് നമുക്ക് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊന്നും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവണമെന്നില്ല. സോപ്പിന്റെ ഒക്കെ ലിക്വിഡൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും മാക്സിമം ക്ലീൻ ചെയ്യുന്നത്. ഒരു ബാഡ് സ്മെല്ല് ഇതിലെപ്പോഴും ഉണ്ടാവും. കൂടാതെ വാട്ടർ ബോട്ടിലിന്റെ അടിയിൽ നമുക്ക് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വഴുവഴുപ്പുണ്ടാവും ഇതിന്റെ അടിയിലോട്ടെല്ലാം. നമ്മൾ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ കുട്ടികൾക്കാണെങ്കിൽ പെട്ടെന്ന് അസുഖം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അപ്പൊ ഇതുപോലുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീട്ടിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ വാട്ടർ ബോട്ടിലിൽ ബാഡ് സ്മെല്ല് വരുന്നുണ്ട് എങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. എല്ലാവരുടെ വീട്ടിലും ഉള്ള ഒരു സാധനം തന്നെയാണ്. വില കൂടുതലാണെങ്കിലും നമ്മളിത് വാങ്ങിച്ചു വെക്കാറുണ്ട്. ഏലക്കായ, അതായത് തെർമലിന്റെ ആണെങ്കിലും പ്ലാസ്റ്റിക് ബോട്ടിലാണെങ്കിലും ഒരുപോലെ നിങ്ങൾക്ക് ഈ ഒരു സാധനം ഉപയോഗിക്കാൻ പറ്റും. ബാഡ് സ്മെല്ലുള്ള ഏത് ബോട്ടിലിനകത്തും ഒരു ഏലക്കായ നമുക്ക് ഇതിലോട്ട് ഇട്ട് വെക്കാം. അതിനുശേഷം നിങ്ങൾ ക്ലോസ് ചെയ്ത് വെക്കാം. രാവിലെ എണീക്കുന്ന സമയത്ത് ആ ഏലക്കായ മാറ്റിയതിന് ശേഷം നമ്മൾ വെള്ളം നിറയ്ക്കാം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് വാട്ടർ ബോട്ടിൽ ഒരിക്കലും നമുക്ക് ആ ബാഡ് സ്മെൽ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് നമുക്ക് കഴുകാൻ പറ്റാത്തതുകൊണ്ട് ഉണ്ടാവുന്ന ഒരു വഴുവഴുപ്പ് കളയാൻ പറ്റുന്ന ടിപ്പാണ്. അതിന് നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് കുറച്ച് പൊടിയുപ്പാണ്. ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് കുലുക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. കൃമികളൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നശിക്കുന്നതാണ്. അപ്പൊ ഇനി മുതൽ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഇനി അടുത്തൊരു ടിപ്പ് നമ്മുടെ ഈ ഒരു ചൂട് കാലത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇപ്പൊ ഒട്ടുമിക്ക പേരുടെ വീട്ടിലും കറ്റാർ വാഴ വളർത്താറുണ്ട്. പൊതുവെ ഒരു നമ്മുടെ ഒരു അടുക്കളത്തോട്ടം എന്ന നിലയ്ക്ക് വളർത്താൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സസ്യമാണ് കേട്ടോ കറ്റാർ വാഴ. കാരണം നമ്മുടെ ശരീരത്തിനും നല്ലതാണ്, അതുപോലെ സ്കിന്നിനും വളരെ വളരെ നല്ല ഒരു സാധനമാണ്. ശരീരത്തിൽ ഉണ്ടാകുന്ന ചൂട്, അതായത് ബ്ലഡിൽ ഉണ്ടാകുന്ന ചൂടൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിന്റെ ജ്യൂസ് അടിച്ചു കുടിക്കാം. പക്ഷെ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. നമുക്ക് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ ശരീരത്തിൽ ഏത് ഭാഗത്താണെങ്കിലും ടാൻ അടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് കൈയാണെങ്കിലും ശരി, മുഖമാണെങ്കിലും ശരി. ചെറിയൊരു പീസ് കറ്റാർ വാഴ എടുക്കാം. നമ്മളിതുപോലെ ആ സ്കിന്നൊന്ന് കളയാട്ടോ. നിങ്ങൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് കുറച്ച് നേരം ഫ്രിഡ്ജിലും കൂടി വെക്കുകയാണെങ്കിൽ നല്ല ഒരു റീഫ്രഷ്മെന്റ് ആണ് കേട്ടോ. ആ കറ്റാർ വാഴയിലോട്ട് നമ്മൾ അടുത്ത് ചേർക്കാൻ പോകുന്നത് കുറച്ച് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാരന്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ സ്ക്രബ്ബറാണ്. അപ്പോൾ നമുക്ക് വീട്ടിലെല്ലാവരും സ്ക്രബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ മാക്സിമം പഞ്ചസാര വെച്ച് സ്ക്രബ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. എവിടെയാണ് നിങ്ങൾക്ക് ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ.
കാരണം ഇത് ഞാൻ അത്യാവശ്യം ഫ്രിഡ്ജിൽ വെച്ചതായതുകൊണ്ട് നല്ല കൂളിംഗ് ഉണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ നല്ല വെയിലൊക്കെ കൊണ്ടിട്ട് വന്നിട്ട് ഈ ഒരു സാധനം നമ്മുടെ മുഖത്തൊക്കെ തേക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, റിഫ്രഷിങ് മാത്രമല്ല, ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് സ്കിന്നിന് സ്കിന്നിന്റെ ഹെൽത്തിന് ഏറ്റവും നല്ലതാണ് കറ്റാർ വാഴ. അതുപോലെ നിങ്ങൾക്ക് ജ്യൂസാക്കി കുടിക്കുകയാണെങ്കിലും ശരീരത്തിന് നല്ല രീതിയിൽ തണുപ്പ് കിട്ടുന്നതാണ്. പക്ഷെ അതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ടേസ്റ്റ് ഇല്ലാത്തതായിരിക്കും ഏറ്റവും കൂടുതൽ ശരീരത്തിനും ഗുണമുള്ളത്. അപ്പൊ കറ്റാർ വാഴ കിട്ടുന്നവര് മാക്സിമം നിങ്ങൾ ജ്യൂസ് അടിച്ച് കുടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ. സാധാ തണുത്ത വെള്ളത്തിൽ കഴുകിയാൽ നല്ല രീതിയിലുള്ള വ്യത്യാസം ഉണ്ടാവും നമ്മുടെ സ്കിന്നിന്. അപ്പോൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. രണ്ട് കൈ തമ്മിൽ നമുക്ക് വ്യത്യാസം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക. നമ്മുടെ ശരീരത്തിൽ ഏത് ഭാഗത്ത് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇന്നത്തെ നമ്മുടെ മെയിൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. പ്രത്യേകിച്ചും നിലവിളക്ക്. മെയിനായിട്ട് സംഭവിക്കുന്നത് ക്ലാവ് പിടിക്കുക എന്നുള്ളതാണ്. അത് എല്ലാ നാട്ടിലും ക്ലാവ് പിടിക്കുക എന്നായിരിക്കും പറയുന്നത്. ഇതുപോലുള്ള ക്ലാവ് പിടിക്കുന്ന ഓട്ട് പാത്രങ്ങളും നിലവിളക്ക് ഇവിടെ കാണിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ അപ്പോൾ ഓടിന്റെ ഒരുപാട് പാത്രങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും ഇത് വളരെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ടിപ്പ് കാണുക. ഇതിൽ ക്ലാവ് പോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ചെറിയൊരു സിമ്പിൾ ആയിട്ടുള്ള സൊല്യൂഷനാണ്. എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇത് കുറച്ച് ഭസ്മമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെ വീട്ടിലുള്ള ഒരു സാധനം തന്നെയാണ്. അപ്പോൾ ഇത് വളരെ നല്ലൊരു ക്ലീനിങ് പർപ്പസിന് ഉപയോഗിക്കുന്ന ഒരു സാധനം കൂടിയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ചേർക്കുന്നത് നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു പീസ് നാരങ്ങ, കാരണം നമുക്ക് ഈ ഒരു ഭസ്മം കറക്റ്റായിട്ട് പേസ്റ്റ് രൂപത്തിൽ കിട്ടണം. അതിനാവശ്യമായ ഒരു നാരങ്ങയുടെ നീര് നമ്മൾ ഇതിലോട്ട് ചേർക്കാം. നിങ്ങൾ ഈ ഒരു സാധനം ചേർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സാധാ ക്ലീൻ ചെയ്യുന്നതിനേക്കാളും ഇരട്ടി റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടൊമാറ്റോ കെച്ചപ്പാണ്. അറിയാത്തവർ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ കുറച്ച് കെച്ചപ്പും കൂടെ നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മൂന്ന് ഇൻഗ്രീഡിയന്റും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ കൈ കൊണ്ട് തന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കാരണം അത്യാവശ്യം നല്ല പേസ്റ്റ് രൂപത്തിലൊക്കെ കിട്ടിയാലേ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഒരുപാട് ലൂസായിട്ടും തേക്കരുത്, നല്ല കനത്തിലും മിക്സ് ചെയ്യരുത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഈ മിക്സ് നല്ല രീതിയിൽ കൈ കൊണ്ട് തന്നെ എടുത്ത് നമുക്ക് തേക്കാം. ഇനി മുതൽ നിങ്ങൾക്ക് ഈ ക്ലാവ് പിടിച്ച ഒരു സാധനങ്ങളും വീട്ടിൽ നമുക്ക് ഉപയോഗിക്കാതിരിക്കേണ്ട. കൈ കൊണ്ട് ആക്കുന്ന സമയത്ത് തന്നെ ഇതുണ്ടല്ലേ, അതിൻ്റെ ക്ലാവുകളെല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതിനുശേഷം നമുക്കൊരു ബ്രഷ് എടുത്തിട്ട് നല്ല രീതിയിൽ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബ്രഷ് നമ്മൾ ഉപയോഗിക്കാത്ത ബ്രഷ് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി സേഫാണ്. അപ്പോൾ നമ്മളൊരു ബ്രഷ് ഇതിനു വേണ്ടി ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതിന് വളരെ ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ എന്ന് പറയുന്നത്. ചിലർ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, നമുക്ക് ഭസ്മത്തിന്റെ കൂടെ പുളി ഉപയോഗിക്കും, അതായത് നമ്മുടെ വാളൻ പുളി, ഉണങ്ങിയ പുളി ഉണ്ടല്ലോ നമ്മൾ കറിയിലൊക്കെ ഇടുന്ന ആ പുളി ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ സാധനങ്ങൾ ക്ലീൻ ചെയ്ത് കിട്ടും. കാരണം നമ്മൾ ഡെയിലി ഉപയോഗിക്കുകയാണെങ്കിലും ഉപയോഗിക്കാതിരുന്നാലും ഈ ഒരു സംഭവം തീർച്ചയായിട്ടും ഉണ്ടാവും കേട്ടോ. പതിനഞ്ച് മിനിറ്റ് നമ്മൾക്ക് തേച്ച് വെക്കുക. അതിനുശേഷം ഒരു ടിഷ്യൂവോ അല്ലെങ്കിൽ നല്ലൊരു തുണി, തുണിയാകുമ്പോൾ കുറച്ചും കൂടി സേഫാണ്. ടിഷ്യൂ ആകുമ്പോൾ ചിലപ്പോൾ കീറിപ്പോകാൻ സാധ്യതയുണ്ട്. അതിനുശേഷം നല്ല രീതിയിൽ ഇതുപോലെ തുടച്ചു കൊടുക്കാം. ആ ക്ലാവിന്റെ പച്ച കളറ് നല്ല രീതിയിൽ ഇളകി വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ? അപ്പൊ ഇനി മുതൽ നിങ്ങൾ ഇതുപോലുള്ള ഓട്ട് പാത്രങ്ങൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം ഈ ഒരു സൊല്യൂഷനാണ് കേട്ടോ. ഈ ഒരു സാധനം വെച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ കളറ് വ്യത്യാസം വരും. നമ്മൾ തുടച്ച തുണി കണ്ടാൽ തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. വാഷ് ചെയ്തും കൂടി എടുത്തു കഴിഞ്ഞാൽ പുത്തൻ പുതിയ നിലവിളക്ക് നമ്മൾ വാങ്ങുന്ന സമയത്ത് എങ്ങനെയുണ്ടായിരുന്നോ അതുപോലെ ഫീൽ ചെയ്യും. നിലവിളക്ക് മാത്രമല്ല, നിങ്ങൾക്ക് ഇതുപോലുള്ള ഏത് പ്രൊഡക്റ്റും നമുക്കിതുകൊണ്ട് ക്ലീൻ ചെയ്യാവുന്നതാണ്. എങ്കിലും ഭസ്മം മിസ് ചെയ്യാതെ നിങ്ങൾ ആഡ് ചെയ്യേണ്ടതാണ്. ഭസ്മമാണ് നമുക്ക് പ്രധാന ഇൻഗ്രീഡിയന്റ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര വർഷം കഴിഞ്ഞാലും നിലവിളക്ക് അപ്പൊ ഇതുപോലുള്ള പാത്രങ്ങൾ പുത്തനായിട്ടിരിക്കും. അപ്പൊ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്ന് കാണിച്ച ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു അടിപൊളി ടിപ്പാണ്. ഓടിന്റെ പാത്രങ്ങളും ഓടിൻ്റെതായ പല ഐറ്റംസ് നിങ്ങളുടെ വീട്ടിലുണ്ടാവും. അതിൽ കറുത്ത പാടുകൾ വരിക, കൂടാതെ ക്ലാവ് പിടിക്കുക. ആ ക്ലാവ് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ സാധാ നമ്മൾ എന്ത് വെച്ച് ക്ലീൻ ചെയ്താലും ആ ക്ലാവ് പൂർണ്ണമായിട്ട് പോവില്ല. അപ്പൊ ഇനി മുതൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഓട്ടുപാത്രങ്ങൾ ക്ലീൻ ചെയ്യാൻ ഈ ഒരു സൊല്യൂഷൻ മാത്രം ഉണ്ടാക്കുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ വളരെ വളരെ എഫക്റ്റീവായ ഒരു സൊല്യൂഷനാണ്. വളരെ നമ്മൾ എങ്ങനെ കടയിൽ നിന്ന് വാങ്ങിയോ അത്രയും പുത്തനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോ ഞാൻ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.